അടുത്തിടെയാണ് ഉപ്പും മുളകും താരം ഋഷി തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യയെയാണ് ഋഷി വിവാഹം കഴിക്കാൻ പോകുന്നത്. 6 വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നു. ഐശ്വര്യയെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ വിവാഹ തീയതി ഉറപ്പിച്ച കാര്യമാണ് ഋഷി വീഡിയോയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ആദ്യം വിവാഹം ക്ഷണിക്കാൻ ചെന്നത് നിഷ സാരംഗിനെയായിരുന്നു. ഉപ്പും മുളകും എന്ന പരിപാടിയിൽ ഋഷിയുടെ അമ്മയുടെ കഥാപാത്രം ചെയ്തത് നിഷയാണ്. അമ്മ എന്ന് തന്നെയാണ് ഋഷി നിഷയെ വിളിക്കാറുള്ളത്. ആദ്യത്തെ ക്ഷണക്കത്ത് നിഷയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് ഋഷി നൽകിയത്. വിവാഹം ക്ഷണിക്കാൻ പോകുന്നതിന്റെ വീഡിയോ ഋഷി പങ്കുവച്ചിട്ടുണ്ട്. അൻസിബയെ വീട്ടിൽ എത്തിയാണ് ഋഷി വിവാഹം ക്ഷണിച്ചത്. ബിഗ് ബോസ് മലയാളത്തിൽ വച്ചാണ് ഋഷിയും അൻസിബയും നല്ല സുഹൃത്തുക്കളാവുന്നത്. ഋഷി തനിക്ക് സ്വന്തം അനിയനെ പോലെ തന്നെയാണെന്ന് അൻസിബ പറഞ്ഞിരുന്നു. അൻസിബയെ തന്റെ വിവാഹം ക്ഷണിക്കാൻ ചെല്ലുന്നത് കാണാൻ ആരാധകരും കാത്തിരിക്കുകയായിരുന്നു. എന്റെ കല്യാണമാണ്, മര്യാദയ്ക്ക് വന്നോണം എന്നാണ് ഋഷി അൻസിബയോട് പറഞ്ഞത്. ഇരുവരും തമ്മിൽ രസകരമായ സംഭാഷണമാണ് നടക്കുന്നത്. ക്ഷണക്കത്ത് കൊടുക്കുമ്പോൾ പുതിയതാണ് എന്ന് ഋഷി പറയുന്നുണ്ട്. കല്യാണം ആദ്യമായി അല്ലേ കഴിക്കാൻ പോകുന്നത്, അപ്പോൾ പിന്നെ പുതിയ കുറിയായിരിക്കുമല്ലോ എന്നാണ് അൻസിബ പറയുന്നത്. അതിന് മറുപടിയായി നമുക്കിട്ട് തന്നെ താങ്ങിയല്ലേ എന്നാണ് ഋഷി പറയുന്നത്. കല്യാണത്തിന് എല്ലാവരും വരും, പക്ഷേ എല്ലാവർക്കുമുള്ള സംശയം ഇവൻ കല്യാണം കഴിക്കാനായോ എന്നാണ് അൻസിബ പറയുന്നത്. ഇടയിൽ ചാടിക്കയറി കട്ട് കട്ട് എന്ന് ഋഷി പറയുന്നതും വീഡിയോയിൽ കാണാം. വളരെ രസകരമായിരുന്നു ഇരുവരുടെയും സംസാരം. നിഷ സാരംഗിനെ വിവാഹം വിളിച്ച ശേഷം ശിവാനിയുടെ വീട്ടിലേക്കാണ് ഋഷി പോയത്. ശിവാനിക്ക് പനിയായിരുന്നു. കല്യാണത്തിന് ഡാൻസൊക്കെയുണ്ട്, അതിനു മുൻപ് പനിയൊക്കെ മാറ്റണമെന്ന് ഋഷി പറയുന്നുണ്ട്. ഉപ്പും മുളകും ലൊക്കേഷനിലേക്കും ഋഷി പോകുന്നുണ്ട്. കേശു, ലച്ചു, പാറുക്കുട്ടി, ബിജു സോപാനം എന്നിവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ബിജു സോപാനം ഋഷിയുടെ അച്ഛനായാണ് ഉപ്പും മുളകിൽ അഭിനയിച്ചത്. അച്ഛാ എന്ന് വിളിച്ച് അനുഗ്രഹം വാങ്ങിയാണ് ഋഷി കത്ത് നൽകുന്നത്.